ചോക്കാട് പുല്ലങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓണാഘോഷ പരിപാടികൾ വിപുലമായി സംഘടിപ്പിച്ചു. P T A president K ശിഹാബുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വിവിധ കായിക മത്സരങ്ങളും കലാപരിപാടികളും നടത്തി. ഓണാഘോഷത്തിന്റെ ഭാഗമായി മെഗാ തിരുവാതിരയും വടംവലിയും സംഘടിപ്പിച്ചു. ആവേശം വാനോളമുയർത്തിയ ഓണക്കളികളിൽ അധ്യാപകരും വിദ്യാർത്ഥികളും പങ്കെടുത്ത് ആഘോഷമാക്കി. അധ്യാപിക ജിഷ മാടവത്താണ് കുട്ടികൾക്ക് തിരുവാതിരകളി പരിശീലിപ്പിച്ചത്.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.